Marimayam.
ഇതെന്താ മൂപ്പരെ കാണാത്തത്?
വരുന്നേ, ഭയങ്കര തിരക്കുള്ള മനുഷ്യരല്ലേ, ചിലപ്പോ ഒരു 5 മിനിറ്റ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവും. പക്ഷെ ആള് വാക്ക് പറഞ്ഞാൽ നടത്തുന്ന ആളാട്ടാ.
അല്ലേ?
പിന്നെ
അനക്ക് മുമ്പ് പരിചയം ഉണ്ടോ ആളെ?
നമ്മുടെ ടൗണിലെ ബാറ് നടത്തുന്ന നടേശ മുതലാളിയില്ലേ, മൂപ്പരാണ് എനിക്ക് ഈ സത്യശീല സാറെ പരിചയപ്പെടുത്തിയത്.
ആ
ഒരാഴ്ചയായിട്ടുള്ളൂ ദുബായിൽ നിന്ന് വന്നിട്ട്.
അത് ശരി.
ഭയങ്കര കോടീശ്വരനാ. അപ്പൊ ഈ മുതലാളി എന്നോട് പറഞ്ഞു സത്യശീല സാറ് ഒരു റിസോർട്ട് നോക്കി നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ മൂപ്പരെ നേരിട്ട് കണ്ട് സംസാരിച്ചപ്പോഴാണ് നിങ്ങോട്ട് വരാന്ന് പറഞ്ഞത്.
8 കോടിയാണ് ഇപ്പൊ മൂപ്പര് ചോദിക്കണെന്നുള്ളൊരു ധാരണ അല്ലേ?
ഞാൻ സംസാരിച്ച് നോക്കിയപ്പോ ഉണ്ടല്ലോ 9 കോടിക്കാണെങ്കിൽ ഈ സത്യശീല മുതലാളി ഇത് എടുക്കും. അപ്പൊ നമുക്കുള്ള കമ്മീഷൻ എത്രയെന്നൊന്ന് ആലോചിച്ച് നോക്ക്.
ഓ എന്റെ സുഗതാ, അതിട്ട് നടന്ന 10-ന്റെ പൈസ കടമില്ലാണ്ട് എന്റെ രണ്ടാമത്തോടെ കല്യാണം വെച്ചുകൂടെ?
ആ വന്നു കഴിഞ്ഞാൽ കാര്യമായിട്ട് സംസാരിക്കുന്നേ.
ഈ ആളങ്ങോട്ട് വരണ്ടേ?
ആ സാറ് വരുന്നുണ്ട്.
നമസ്കാരം.
സാർ
ആ ഇതാണ് Koya.
വള്ളി, എന്റെ പേര് Koya.
ആ നമസ്കാരം നമസ്കാരം.
ശരിക്കേ.
ഞാൻ പറഞ്ഞത് ഈ കോയെ കുറിച്ചാണ്.
ആ ആ ആ ആ ഓ, ഞാനതിലെ വരുന്ന വഴി
ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഇങ്ങനെ ചെറിയ.
ആ
സ്ഥലമൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചു. ആ തരക്കേടില്ല, നല്ലതാ.
ആ നല്ല സ്ഥല.
അതെ, ഈ സൈഡ് മുഴുവൻ കായലാണേ.
ആ അതെ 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 അതെ.
ഇത്ര ഒരു വ്യൂ ഉള്ള സ്ഥലം വേറെ ഇല്ല സാറേ ഇവിടെ.
ആ ആ മാത്രല്ല, അപ്പൊ ഈ സ്ഥലം തന്നെ വേണമെന്ന് വിചാരിച്ചിട്ടാണേ.
ആ
അതെ അതെ. അത് ഇതിന്റെ ഓണർ ഇതിൽ റിസോർട്ട് കെട്ടായിരുന്നതാ.
ആ
അപ്പൊ മക്കളെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞപ്പോ വിറ്റിട്ട് പോകാനുള്ള പരിപാടിയാ.
കൊതുകുണ്ടല്ലോ ഇവിടെ.
അത് ഈ നേരത്തിന്റെ ഒരു 6 മണി നേരത്തെ ശല്യം ഉണ്ടാവും.
ആ ആ ഏ
അല്ല, അതിന്റെ കാശ് കുറക്കാൻ നമുക്ക്. അല്ല, കൊതുകിന്റെ ഇത് കുറയ്ക്കാൻ ചോര കുറവാണല്ലേ, അത് കുഴപ്പമില്ല.
എന്താ സാറേ കഴിക്കാൻ വേണ്ടത്?
അല്ല, ഇപ്പൊ ഇവിടെയാണോ? ഉണ്ണി സാറേ
എന്താ ഇവിടെ? 2-4 ദിനം കൊണ്ടൊരുത്തനെ തണ്ടലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളിൽ ഏറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. എന്താ കഴിക്കാൻ വേണ്ട?
ഒന്നും വേണ്ട.
അല്ല സാറേ, സാർക്ക് എങ്ങനെ ഇയാളെ അറിയാ?
പുള്ളിക്കാരൻ സാമ്പത്തികമായിട്ടൊക്കെ വലിയ ഉയർച്ചയിൽ നിന്നുണ്ടായിരുന്ന ആളാണല്ലോ.
കോടീശ്വരനായിരുന്നു.
കോടീശ്വരനായിരുന്നു, ഹോട്ടൽ ശൃംഖല ഉണ്ടായിരുന്നു. അതിലിടയ്ക്ക് എന്തോ മറ്റേ ബിസിനസ്സിലൊക്കെ പരാജയം വന്നിട്ട് അങ്ങനെ ആകെ പ്രശ്നമായി.
ആ
എന്നിട്ടിപ്പോൾ അവസാനം ആ ഹോട്ടലും വിറ്റു, വീടും വിറ്റു. നമ്മളത് എടുത്തത്,
ആ
വീടും വിറ്റു അപ്പോ അല്ലേ?
വീടും വിറ്റു. അപ്പൊ അങ്ങനെ സഹായിക്കാൻ പറ്റി. <laughs> അല്ല, ഇത് പറ, നമ്മള് എന്താണ് ഇപ്പൊ വില പറയുന്നത്?
ആ
അയ്യോ,
അതെ പറയേ.
ആ
9.
സാറേ, ഇവരിപ്പോ ചോദിക്കണ 9 ഉറുപ്പ്യാണ്. 9 ഉറുപ്പ്യ,
ഒമ്പതാ?
ആ
9 കോടി.
ആ ബോഡി.
ശരിക്കും പറഞ്ഞാ പൊന്നുമല കിട്ടുന്ന സ്ഥലമാണിത്.
ആ അല്ല, അതൊക്കെ ശരി തന്നെ. പക്ഷെ മുതലാളി വന്ന് നോക്കട്ടെ, നോക്കിയിട്ട് അവസാനം എന്താണ് പുള്ളി പറയണത് നോക്കാം, എന്നിട്ട് നമുക്ക് വില നിശ്ചയിക്കാം.
മുതലാളി എന്ന് പറഞ്ഞാല് അപ്പൊ നിങ്ങളല്ലേ?
ഞാനല്ല, ഞാൻ മൂപ്പരെ പണിക്കാരനല്ലേ.
അതെ.
ആ
അപ്പൊ ആരാ മുതലാളി?
അപ്പൊ മുതലാളി നിങ്ങൾക്കറിയില്ലേ? നിങ്ങളുടെ നാട്ടുകാരനാണല്ലോ.
അതെ.
ആ മുഹമ്മദ് Pyari.
മുഹമ്മദ് പ്യാരിയോ?
എന്താ ഒരു വീട്ടു ഈ കിഴക്കേ പാട്ടെ മുഹമ്മദ്.
കിഴക്കേപ്പാട്ട്. കിഴക്കേപ്പാട്ട്.
ആ
കിഴക്കേ പാട്ടാര് പ്യാരിയോ? നമ്മുടെ പ്യാരിയോ?
അല്ല,
ആ Pyari ഇവിടെ മറ്റേ ബിരിയാണി കച്ചവടമൊക്കെ നടത്തിയിരുന്ന ആളല്ലേ.
ആ, കല്യാണത്തിന് ബിരിയാണി വെച്ചിരുന്നത്
ആ അപ്പൊ നിങ്ങൾ ഈ നാട്ടുകാരായിട്ട് ഒന്നും അറിഞ്ഞിട്ടില്ലേ?
ഇല്ല.
അതെ, 3 കൊല്ലം കൊണ്ടാണ് മൂപ്പര് കോടീശ്വരനായത്.
എങ്ങനെ?
ഗൾഫിൽ വന്ന് പറഞ്ഞോ?
ഇവിടുന്ന് ഗൾഫിൽ പോയതറിഞ്ഞു.
ആ ഗൾഫിൽ വന്നിട്ട് അവിടുന്ന് ഒരു ലോട്ടറി കിട്ടി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് വെച്ചടി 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 കയറ്റാ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട് മൂപ്പർക്ക് മറ്റേ ബിരിയാണി കച്ചവടം. ആ ഒരു ദിവസം മൂപ്പർക്ക് ലക്ഷങ്ങളാണ് വരുമാനം. പിന്നെ ഇനിയിപ്പോ ഏതായാലും ഇവിടെ വന്നിട്ടുണ്ട്, വന്നു കഴിഞ്ഞ് എല്ലാവരും വന്ന് കാണാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വികാരാന്നാ പറയാ.
നമ്മൾ അറിയണ ആളാ കൊണ്ടേ നേരിട്ട് ചെന്ന് സംസാരിച്ചാ നടക്കും.
ആ നടക്കും, അതിപ്പോ ഞാൻ പറയണം. കച്ചവടത്തിന്റെ കാര്യം പിന്നെ ഞാനാ നോക്കണം.
ഓ.
ആ.
എടാ വണ്ടി സർവീസ് ചെയ്യാൻ കൊണ്ടിട്ട് എത്ര നേരമായി? നീ Pyari സാറ് ദേഷ്യപ്പെടും കേട്ടാ. എവിടെല്ലാം പോണ്ടേ? നീ ഇത് വണ്ടി മര്യാദക്ക് ഞാൻ പറഞ്ഞു വണ്ടി ഇവിടെ ഇട്ട് കഴിയാ മതിന്ന്. പെട്ടെന്ന് ഇങ്ങോട്ട് പോര്. ആ നീ പെട്ടെന്ന് ഇങ്ങോട്ട് പോരാ. ആ ആ ശരി ശരി. വൈകിയാല് സാറിന്റെ വായിരിക്കണം നീ കേൾക്കും കേട്ടാ. ആ ഒരു ഉത്തരവാദിത്തമില്ലാത്ത കുറെ കഴുതകളാണ്.
സാറേ.
ആ എന്താണ്?
Pyari സാറിനൊന്ന് കാണാൻ പറ്റുമോ?
Pyari സാറിനെ കാണാനാ? ഇത് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടാ?
ഇത് ഒരു കല്യാണക്കാര്യം പറയാൻ വേണ്ടി.
അതെ, ഇതിപ്പോ കല്യാണത്തിനുള്ള ധനസഹായമാണെങ്കിൽ അത് നമ്മളെ പാലാരിവട്ടത്തെ ഓഫീസുണ്ട് അവിടെ.
ഇല്ല സാറേ, ധനസഹായമല്ല, ഞങ്ങൾ നല്ല പരിചയമുള്ളതാണ്, നിങ്ങളൊന്ന് പറഞ്ഞാ മതി.
ഇപ്പൊ ഇതിനെ കല്യാണം ക്ഷണിക്കാനാണാ?
ഒന്നുമല്ല, കല്യാണത്തിന്റെ കാര്യം പറയാനാ.
2 മിനിറ്റ് സമയം തരാം, അതിനുള്ളിൽ പെട്ടെന്ന് ക്ഷണിച്ചിട്ട് പൊക്കോളേ. തിരക്കായോണ്ടാ ഞാൻ, അല്ലാതെ വേറെ മനഃപൂർവ്വം അല്ല.
പേര് sir, there is a visitor.
എന്താ Manmadan? ആണോ?
Koya name. അറിയോ സാറിന്?
ആ, ഈ സാധനമാണോ?
ആ
ഇനി ഇങ്ങോട്ട് വരുത്തണ്ട.
കുഴപ്പമാണോ സാറേ?
ഇച്ചിരി ചൊറയുണ്ട്.
എന്താ കല്യാണം?
എന്താ പോയേക്കാ?
ക്ഷണിക്കാനാന്ന് പറഞ്ഞത് സാറേ.
ഞാനൊരു കാര്യം പറയാൻ വേണ്ടിട്ട് വന്നാണ്.
സ്ഥലത്തിന്റെ കാര്യമാണെങ്കിൽ ഇനി പറയല്ലേട്ടാ. പണ്ട് ഒരു ദിവസം നമ്മള് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞല്ലേ മന്മത?
അതെ അതെ, ഇപ്പൊ തന്നെ ആ ചീന പോലെ മേടിച്ചു, പിന്നെ കാക്കനാട് ഒരു റിസോർട്ട്, പിന്നെ പാലാരിവട്ടത്തൊരു ഫ്ലാറ്റ്. ഈ സാധനം തന്നെ ഇയാള് ഇതിന്റെ ഉടമസ്ഥനുണ്ടല്ലോ പഴയ ആള്, അയാൾ വന്ന് കാല് മേടിച്ച് കുത്തുവാള അതൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളിത് മേടിച്ചതാണ്.
ചീനവളുടെ ഞാൻ ബന്ധപ്പെട്ട്.
ആ, നമ്മൾ പറഞ്ഞൊരു റേഞ്ചിലാണെങ്കിൽ ഡീൽ ഉറപ്പിച്ചോ, ഞാൻ വരണമെന്നില്ല. അല്ല, മന്മത അതിന്റെ വിഷ്വലൊക്കെ എന്നെ കാണിച്ച്. ഓക്കെ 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 ഓക്കെ. ഇല്ല, തിരക്കില്ല, ഒരു ബ്രോക്കർ വന്നിട്ടേ ഒന്ന് സംസാരിച്ചിരിക്കുകയാണ്. ഞാൻ വിളിക്കാം കേട്ടാ. ആ ഹാ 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 ഹാ, ശരി ശരി.
സാർ അത് 75 CR കൂടുതൽ എടുക്കല്ലേ?
ഇല്ല, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആ, അത്രേ ഉള്ളൂ.
ആ, എന്താ പോയിക്കാ, എന്താ പറഞ്ഞത്?
അല്ല, എൻ്റെ മോളുടെ കാര്യം അന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
എന്ത് കാര്യം?
അല്ല, എൻ്റെ രണ്ടാമത്തെ മോളെ Pyari അന്ന് ഇങ്ങനെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിരുന്നല്ലോ.
ആ,
അപ്പൊ അത് എനിക്ക് വിരോധമില്ല എന്ന് പറയാൻ വേണ്ടിട്ട് വന്നാണ്. എനിക്ക് സൂറാന എന്നെ കെട്ടുവെച്ച സന്തോഷാണ്.
ആണാ?
എന്നാ.
ഉം.
ന്യായം മായം.